അമേരിക്കയും ഇസ്രയേലും ഇറാനെ ആക്രമിക്കാൻ തക്കം പാർത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു നിമിഷം, ഇറാൻ ശ്രദ്ധിക്കാത്ത ഒരു നിമിഷത്തിൽ കയറി അടിക്കാനാണ് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പദ്ധതി. പക്ഷേ ചൈനയുടെ ഇന്റലിജൻസ് ആണ് ഈ ഓരോ നീക്കങ്ങളും പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. പല ഘട്ടങ്ങളിലായി അമേരിക്കയും ഇസ്രയേലും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ആ ആക്രമണങ്ങൾ നടക്കുന്നതിന് മുമ്പ് തന്നെ ആ നീക്കങ്ങൾ ചൈന ഇറാന് കൈമാറുന്നു. ചൈനയുടെ കൊമേഴ്ഷ്യൽ സാറ്റലൈറ്റുകൾ അവരുടെ സ്പൈ ഷിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അബ്രഹാം ലിങ്കൻ എന്നറിയപ്പെടുന്ന വിമാനവാഹിനി കപ്പൽ നിൽക്കുന്ന മേഖലയിൽ തന്നെയാണ് ചൈനയുടെ വളരെ പ്രധാനപ്പെട്ട സ്പൈ ഷിപ്പായ ലിയോ വാങ് എന്ന വൺ എന്നറിയപ്പെടുന്ന സ്പൈ ഷിപ്പ് ഉള്ളത്. ഈ കപ്പൽ ചൈനയുടെ കൊമേഴ്ഷ്യൽ സാറ്റലൈറ്റുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈ റെസൊല്യൂഷൻ ഇമേജുകളാണ് ഇറാന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ എന്നല്ല, കഴിഞ്ഞ ദിവസം മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ പല താവളങ്ങളിൽ നിന്നുമുള്ള കൃത്യമായ ഇമേജുകളാണ് ഈ സാറ്റലൈറ്റ് കമ്പനികൾ പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കയുടെ താഡ് സംവിധാനങ്ങൾ എവിടെയൊക്കെയുണ്ട്, അതിന്റെ ലോഞ്ചർ എവിടെയാണുള്ളത്, അതിന്റെ റഡാർ സംവിധാനങ്ങൾ എവിടെയാണുള്ളത്, ഇതെല്ലാം വളരെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റിയ രീതിയിൽ ഇമേജ് എടുത്ത് പുറത്തുവിട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അമേരിക്കയെ വഷളാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു നിലയിൽ പറഞ്ഞാൽ അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ചൈന ഇപ്പോൾ ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചൈനയുടെ കപ്പലുകൾ, ചൈനയുടെ രണ്ട് സ്പൈ ഷിപ്പുകൾ ഈ ഇറാനോട് ചേർന്ന ഭാഗത്തുണ്ട്. ഇതിന് പ്രൊട്ടക്ഷൻ എന്ന നിലയിൽ ആയിരിക്കണം വളരെ പ്രധാനപ്പെട്ട രണ്ട് ഡിസ്ട്രോയറുകളും, ലോകത്തെ തന്നെ ഏറ്റവും ശക്തിയുള്ള ഡിസ്ട്രോയറുകളും ചൈന ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. അവരുടെ സ്പൈ ഷിപ്പിന് ഉള്ള ഒരു സംരക്ഷണം കൂടെ ആയിരിക്കണം ഡിസ്ട്രോയറുകൾ എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇതിന്റെ പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ ഡ്യൂട്ടി അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ ചലനങ്ങളെയും അവരുടെ സൈനിക നീക്കങ്ങളെ എല്ലാം ഇപ്പോൾ ഒപ്പിയെടുത്ത് ഇറാൻ നൽകിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ ശ്രദ്ധിക്കാത്ത ഒരു ഘട്ടത്തിൽ പെടുന്നനെയുള്ള ഒരു ആക്രമണം, ആ ആക്രമണത്തിലൂടെയാണ് ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ തകർക്കാൻ കഴിയുക. മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടുള്ള ആക്രമണം അതിനൊരുപാട് പരിമിതികളുണ്ട്. ഒരുപക്ഷെ അത് പരാജയപ്പെട്ടു പോയാൽ അമേരിക്കക്ക് നാണക്കേടായി മാറും. അതുകൊണ്ട് പെട്ടെന്നുള്ളൊരു ആക്രമണം നടത്തണം. എന്നാൽ ഇറാൻ ആവട്ടെ അമേരിക്ക എപ്പോഴാണോ ആക്രമണത്തിന് ഒരുങ്ങുന്നത് എന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ തന്നെ ഒരു മുൻകൂർ ആക്രമണം നടത്തി ആ ഒന്നാം ഘട്ടം ആക്രമണം പരാജയപ്പെടുത്തുക എന്നതാണ് ഇറാന്റെ പദ്ധതി. അതിനുവേണ്ടി ചൈന പൂർണ്ണമായി ഇറാനൊപ്പം സഹകരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ എപ്പോഴാണോ പൊങ്ങാനായി നിൽക്കുന്നത്, അതിനുവേണ്ടി ഒരുങ്ങുന്നത് എപ്പോഴാണോ ആ ഘട്ടത്തിൽ തന്നെ ഒരു തിരിച്ചടി, ഒരു മുൻകൂർ ആക്രമണം നൽകിക്കൊണ്ട് അത് പരാജയപ്പെടുത്തുക എന്നതാണ് ഇറാന്റെ മുന്നിലുള്ള പദ്ധതി. അതുകൊണ്ടാണ് ഇറാനും ഇങ്ങനെ തന്നെ കാത്തു നിൽക്കുന്നത്, ആദ്യ ആക്രമണത്തെ പരാജയപ്പെടുത്തുക എന്നതാണ്. കാരണം ആദ്യത്തെ ആക്രമണത്തിലായിരിക്കും എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുക, ആക്രമണത്തിന്റെ വിജയങ്ങൾ അല്ലെങ്കിൽ അതിന്റെ മുന്നോട്ടുള്ള നീക്കങ്ങൾ എങ്ങനെയെന്ന് നമുക്ക് പ്രവചിക്കാൻ സാധിക്കുക. പക്ഷെ അത്തരം ഒരു ആക്രമണത്തെ തടയിടുക എന്ന് തന്നെയാണ് ഇപ്പോൾ ഇറാനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ചൈനയുടെ പ്രധാനപ്പെട്ട കപ്പൽ വ്യൂഹങ്ങളാണ് ഇപ്പോൾ ഹുർമുസ് കടലിനോട് ചേർന്ന്, പേർഷ്യൻ കടലിനോട് ചേർന്ന്, ഒമാൻ കടലുകളിൽ നിൽക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മിസാർ വിഷൻ പോലുള്ള അവരുടെ സാറ്റലൈറ്റ് കമ്പനികൾ എന്ത് ചെയ്യുന്നു? Publicly released high resolution imagery of US military deployment in the Middle East. Middle ഈസ്റ്റിലുള്ള America വിന്യസിച്ചിരിക്കുന്ന അവരുടെ താഡ് തുടങ്ങിയിട്ടുള്ള റഡാർ സംവിധാനങ്ങളെല്ലാം ഇപ്പോൾ Patriot air defence system and other assets at base in Qatar. Middle ഈസ്റ്റിലുള്ള അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം വളരെ ഹൈ റെസൊല്യൂഷനായ ഇമേജ് എടുത്തുകൊണ്ട് അവരിപ്പോൾ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പബ്ലിക്കിൽ തന്നെ അത് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ സ്വാഭാവികമായും അത് മാറ്റിക്കൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യമാണ് അമേരിക്കക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ THAAD battery at Muwaffaq Salti airbase in Jordan. ജോർദാനിലുള്ള മുവഫക് സെൽറ്റി എന്നറിയപ്പെടുന്ന അമേരിക്കയുടെ പ്രധാനപ്പെട്ട ബേസിലുള്ള എല്ലാ താഡ് സംവിധാനങ്ങളെയും, എന്തുകൊണ്ടാണ് ഇവിടെ താഡ് വിന്യസിച്ചത് എന്ന് ചോദിച്ചാൽ, ഇറാൻ ഇസ്രയേലിലേക്ക് അയക്കുന്ന മിസൈലുകളെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടി. എയർബേസിന്റെ പ്രതിരോധം മാത്രമല്ല, ഈ വഴി, അതായത് ജോർദാൻ എന്ന് പറയുമ്പോൾ ഇസ്രയേലിലേക്ക് വരുന്ന മിസൈലുകളെല്ലാം ഇറാനിൽ നിന്ന് ജോർദാന്റെ മുകളിലൂടെ ആയിരിക്കും. എന്നാൽ അവിടെ വെച്ച് തകർക്കുക എന്നതാണ് അവിടെ താഡ് വിന്യസിച്ചതിന്റെ പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ Patriot air defence systems and other assets at bases in Qatar, അതുപോലെ കുവൈത്ത്, മറ്റുള്ള സ്ഥലങ്ങൾ, ഇവിടെയെല്ലാമുള്ള പാട്രിയറ്റ് സംവിധാനങ്ങൾ, ഇതെല്ലാം ഒപ്പിയെടുത്തുകൊണ്ട് ഇറാന് കൈമാറുക എന്ന് മാത്രമല്ല, പബ്ലിക്കലി അത് റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റിലീസ് ചെയ്യുമ്പോൾ പബ്ലിക്കായി കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ സൈറ്റുകളിൽ നിന്നെല്ലാം ഇത് മാറ്റാൻ അവർ നിർബന്ധിതരാകും. അല്ല എങ്കിൽ ആക്രമണം ഉണ്ടാകും. ഇത്തരത്തിൽ അമേരിക്കക്ക് വലിയൊരു വെല്ലുവിളിയായി ഇപ്പോൾ ചൈനയുടെ നീക്കം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ഘട്ടത്തിലും ആ തിരിച്ചടിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇറാൻ ഉണ്ടാകും എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇറാന്റെ ഏറ്റവും സ്ട്രാറ്റജിക് മിസൈലായ ഇപ്പോൾ അവസാന ഘട്ടത്തിൽ അവർ റിലീസ് ചെയ്തിട്ടുള്ള ഖർമഷ്ഹർ 4 എന്നറിയപ്പെടുന്ന മിസൈൽ, ഇതിന് ആകെ ഇന്ധനം നിറക്കാൻ 14 മിനിറ്റ് അല്ലെങ്കിൽ 16 മിനിറ്റ് മാത്രമാണ് ആവശ്യമായി വരുന്നത്. ഇത് അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ പൊങ്ങുന്നതോടുകൂടെ തന്നെ ഈ മിസൈലുകളെല്ലാം ലോഞ്ചറിൽ കയറി ആ യുദ്ധവിമാനങ്ങൾ ഇറാന് മുകളിലേക്ക് എത്തുമ്പോഴേക്ക് ലോഞ്ചർ തന്നെ അപ്രത്യക്ഷമാകുന്ന സാഹചര്യം ഉണ്ടാകും. അത്രയും വലിയ രഹസ്യാന്വേഷണ കൈമാറ്റങ്ങളാണ് ഇപ്പോൾ ഇറാനും ചൈനയുമായി നടന്നുകൊണ്ടിരിക്കുന്നത്.